ലോകം നേരിടുന്ന അഞ്ച് വെല്ലുവിളികൾക്ക് രാജ്യം പരിഹാരം കാണുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത് ഷാ. സൈബർ കുറ്റകൃത്യം, സാങ്കേതിക വിദ്യയിലൂടെയുള്ള നുഴഞ്ഞുകയറ്റം, ഡ്രോണുകളുടെ നിയമവിരുദ്ധമായ ഉപയോഗം, ലഹരി, ഡാർക്ക് നെറ്റിന്റെ ദുരുപയോഗം എന്നിവയ്ക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും അമിത് ഷാ വ്യക്തമാക്കി. അഖിലേന്ത്യാ പൊലീസ് സയൻസ് കോൺഗ്രസിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളെ ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
आने वाले दिनों में हमारे सामने कुछ चुनौतियां हैं, दुनिया के सामने चुनौतियां हैं, सिर्फ भारत के सामने नहीं है। इसका हल भारत ने ढूंढना चाहिए। पांच क्षेत्र ऐसे हैं जिसमें कानून की रोकथाम करने वालों ने कानून तोड़ने वालों से दो कदम आगे रहना चाहिए। इस पर भी पुलिस विज्ञान कांग्रेस ने चिंता करनी चाहिए। साइबर क्राइम, घुसपैठ, मतलब सीमाओं का टेक्नोलॉजी से सीमाओं की सुरक्षा करना, बाढ़ लगाना तो एक है जहां प्रैक्टिकल लगाएंगे, परंतु टेक्नोलॉजी से कैसे सीमा की सुरक्षा कर सकते हैं। ड्रोन का अवैध उपयोग, इसकी रोकथाम, नारकोटिक्स, इसके इन्वेस्टिगेशन में
പുതിയ ക്രിമിനൽ നിയമത്തിൽ ഫോറൻസിക്കിന്റെയും സാങ്കേതിക വിദ്യയുടെയും ഉപയോഗം, നിർമ്മിത ബുദ്ധി, ദുരന്ത സാധ്യത കുറയ്ക്കുന്നതിൽ പോലീസിന്റെ പങ്ക് തുടങ്ങിയ വിഷയങ്ങൾ ദ്വിദിന സമ്മേളനത്തിൽ ചർച്ചയാകും.
और जागरूक आधुनिक टेक्नोलॉजी का कैसे उपयोग और डार्क नेट के दुरुपयोग के खिलाफ रोकथाम में इसका
കേന്ദ്ര സംസ്ഥാന പോലീസ് സേനകളിൽ നിന്നായി ഇരുന്നൂറ്റി അൻപതോളം പേർ പങ്കെടുക്കുന്നുണ്ട്.
ये पांच क्षेत्र को भी
ഗാന്ധിനഗറിലെ ദണ്ഡി കുടീറിൽ തപാൽ stamp അമിത് ഷാ പുറത്തിറക്കി.
हमने are and D में जो विश्वास करते हैं ऐसे सभी क्षमतावान लोगों के साथ मिलकर B P R N D
ഫിലാറ്റലിക് എക്സിബിഷനും അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. ഹിമ്മത് നഗറിൽ എണ്ണൂറ് മെട്രിക് ടൺ ശേഷിയുള്ള കാലിത്തീറ്റ പ്ലാന്റിന്റെ ഉദ്ഘാടനവും അമിത് ഷാ നിർവഹിച്ചു.
और पुलिस विज्ञान कांग्रेस ने।